പഹൽഗാം ഭീകരർക്ക് കുടപിടിച്ച് ജമ്മു കശ്മീരിലെ C P M M L A. ഭീകരരുടെ വീടുകൾ തകർത്ത നടപടി തെറ്റെന്ന് യൂസഫ് തരിഗാമി. ഭീകരതയ്ക്ക് മതമില്ലെന്നും യൂസഫ് തരിഗാമി പ്രതികരിച്ചു.
ജമ്മു കശ്മീർ നിയമസഭയിൽ സംസാരിക്കവെയാണ് യൂസഫ് തരിഗാമിയുടെ വിവാദ പ്രസ്താവന. ഭീകരരുടെ വീടുകൾ ഇടിച്ചു നിരത്തിയത് ശരിയായില്ലെന്നും ഇങ്ങനെയല്ല ഭീകരതയ്ക്കെതിരെ നടപടിയെടുക്കേണ്ടതെന്നും തരിഗാമി പറഞ്ഞു. ഇത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണ്. ഭീകരതയ്ക്ക് മതമില്ലെന്നും തരിഗാമി പ്രതികരിച്ചു.
लेकिन आज कश्मीर में क्या हुआ है? दवा थम आज बुलडोजर चल रहा है, आज मकान गिराए जा रहे हैं, बड़ी बड़ी खबर है ये। अरे यार, किसको धोखा दे रहे हो? बुलडोजर का काम ये नहीं। अगर वाकई आप ये समझते हैं कि आपने ऐलान किया था, पार्लियामेंट में ऐलान किया, असेंबलियों में ऐलान किया।
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ഏഴ് ഭീകരരുടെ വീടുകളാണ് കഴിഞ്ഞ ദിവസം ജമ്മുകശ്മീർ പ്രാദേശിക ഭരണകൂടം ഇടിച്ചു നിരത്തിയത്. സൈന്യത്തിന്റെ പിന്തുണയോടെയായിരുന്നു ഈ നീക്കം. ഇതാണ് C P M M L എയെ ചൊടിപ്പിച്ചത്. മുൻപും ജമ്മുകശ്മീരിലെ ഭീകരവാദികളെ പിന്തുണച്ച് തരിഗാമി രംഗത്തെത്തിയിട്ടുണ്ട്. കുൽഗാമിൽ നിന്നുള്ള എം എൽ എ ആണ് യൂസഫ് തരിഗാമി. ജനം, ഡൽഹി.